Hello, good morning. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. <clears throat> അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ എന്നുള്ള സീരിയലിന്റെ കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ കഥയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വൈജയന്തി ചാടിക്കളിച്ച് അങ്ങോട്ട് ദേഷ്യം പിടിച്ച് വരികയാണ്. കാരണം അലീന പോയിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് അലീന പോയില്ല? അപ്പോൾ എല്ലാം പറഞ്ഞ് സെറ്റിലാക്കിയതല്ലോ, എന്നിട്ടും അവൾ പോവാഞ്ഞത് എന്തേ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചെല്ലുമ്പോൾ എന്താണ് അവൾ പോവാഞ്ഞത് എന്ന് ചോദിക്കുക. അപ്പോൾ പറഞ്ഞു അവൾ പോകേണ്ട ആവശ്യം എന്താ, അവൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. അതിന് കാരണം ഇവിടെ ഇപ്പോൾ കള്ളങ്ങളൊക്കെ ഏതാണ്ട് തെളിഞ്ഞില്ലേ അറിയും. ഇപ്പോൾ പോലെ അവൻ ഹരിയെ കൊണ്ട് പിന്നെ എന്താണ് ഇങ്ങനെയൊക്കെ പറയിച്ചിട്ട് ഇപ്പോൾ എന്താ കിട്ടിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്ത് കിട്ടാൻ, ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഹരി വന്ന് ഇവിടെ നിൽക്കുന്ന ജോലിക്ക് നിൽക്കുന്ന കുട്ടിയോട് മോശമായിട്ട് പെരുമാറുമ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കും. അപ്പോൾ പറയും ബാലേന്ദ്രൻ അത് മുഴുവൻ വിശ്വസിച്ചോ? പിന്നെ വിശ്വസിക്കാതെ എന്നറിയും. എനിക്കത്ര വിശ്വാസമൊന്നും വന്നിട്ടില്ല, അത് ഹരിയുടെ അവിടെ നിൽക്കട്ടെ, അവൾ ബാലചന്ദ്രന്റെ പിന്നെ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത കാര്യം അവൾ പറഞ്ഞില്ലേ എന്നറിയും. അത് പിന്നെ പറയാതിരിക്കുമോ, കാരണം പറഞ്ഞതല്ലേ. അപ്പോൾ ഒരു പോലീസ് മുറയിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആരായാലും കുറ്റം പറയാതിരിക്കുമോ, ഇത് ഞാനാ ചെയ്തതെന്ന് പറയാതിരിക്കുമോ എന്നറിയും. അതെടുത്തത് നിന്റെ മോനാണെങ്കിൽ രോഹി അങ്ങനെയൊന്നും ചെയ്യില്ല, എന്താ തെളിവ് എന്നൊക്കെയാണ് ബാലചന്ദ്രൻ. അയാളുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ സംസാരത്തിന്റെ. അപ്പോൾ പറയും എനിക്കത്ര വിശ്വാസമില്ല, ഇതൊരു നാടകമായിരുന്നു, ഹരിയും മനുവും കൂടെ ചെയ്തൊരു നാടകം, ആ നാടകത്തിലൊക്കെ നമ്മളെല്ലാവരും കൂടെ വീണു അറിയും. അപ്പോൾ പറയും നാടകം, എന്ത് നാടകം എന്നറിയും. ഹരിനെ നില അല്ല മനുവിനെ നില വിളിച്ച് ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ, എന്നിട്ട് ഇന്ന് ഹരിയും മനുവും കൂടെ അവിടെ വന്ന് കളിച്ചൊരു നാടകമാണ്, അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും നീ എന്താ ഈ പറയുന്നത്? അതന്നെ അവളിവിടെ വേണം അവർക്ക്, അതിന് അവരുടെ കള്ളത്തരങ്ങളൊക്കെ എന്തായാലും പൊളിഞ്ഞില്ലേ, എനിക്ക് ആ മനുവിനത്ര വിശ്വാസമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പറയും നിനക്കെന്താ വൈകി, എന്താ നിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും പിന്നെ അല്ലാണ്ട് പിന്നെ ഇങ്ങനത്തെ ഒരു കള്ളത്തരങ്ങൾ പറയാനുണ്ടോ, എന്തൊക്കെയാണ് പറഞ്ഞത്, അവനും പിന്നെ ഹരിയും എന്താണ് അലീനയും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് തന്നെ പറയുകയാണ്. അപ്പോൾ പറയും എന്തൊരു നുണയാണ് നീ പറയുന്നത്, എന്താ നീ പറയുന്നത്, ഒരു കോർട്ടിലും ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ നീ പറയുന്നത്. കാരണം സ്ഥാപിക്കുകയാണ്, അങ്ങനെ ഉണ്ട്, അങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന പെൺകുട്ടിയുടെ മാനത്തിനൊരു വിലയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ പറയും. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായിട്ടോ, ഇവളെ തണുപ്പിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരൊറ്റ വഴിയുള്ളൂ. ഓഹോ നീ പറയണ്ട, അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ മനുവിനെ വിളിക്കാം, ഇവരുടെ അച്ഛനുണ്ടല്ലോ അയാളെയും വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ എടുത്തിട്ട് മനുവിനെ വിളിക്കാൻ നോക്കുകയാണ്. ഇന്ന് വിളിച്ചിട്ട് രണ്ടവന്മാർ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ചെകിളക്കുട്ടി നോക്കി നാല് പൊട്ടിച്ചിട്ട് മേലാൽ പിന്നെ ഈ പടി ഇങ്ങോട്ട് കയറരുതെന്ന് പറയും പട്ടി കഴിവറി മോന്മാരോട് ഞാൻ ബാലേന്ദ്ര മേനോനെ അങ്ങനെ ഉമ്മാക്കിയാക്കാൻ നോക്കണ്ട, എന്താണ് ഇതാക്കാൻ നോക്കണ്ട അവർ എന്നൊക്കെയാണ് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അയാൾ അഭിനയമാണ്, ദേഷ്യപ്പെട്ടിട്ട് അയാൾ ഫോണെടുത്ത് വിളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവളിങ്ങനെ നോക്കണ, ബാലേന്ദ്രൻ എന്താ ചെയ്യണ നോക്കുമ്പോൾ വിളിക്കട്ടെ ഞാൻ അവന്മാരെ, അപ്പോൾ അവന്മാർ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഈ നാടകം കളിച്ച് ഇവിടെ വന്നിട്ട്, എന്നിട്ട് നമ്മളത് വിശ്വസിക്കുക, ഇന്ന് ഞാൻ അവന്മാരെ കാണിച്ച് മേലെ ഈ പടി ഇങ്ങോട്ട് കയറരുത് അവന്മാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിളിക്കുമ്പോഴേക്കും ഫോൺ വാങ്ങി വലിച്ചെറിയണേ. എന്താ ഈ കാണിക്കേണ്ടത്, എന്ത് മണ്ടത്തരം കാണിക്കുന്നത്, അല്ലാണ്ട് പിന്നെ എന്താ ഞാൻ പറയേണ്ടത്? ഇത്രയും പറഞ്ഞിട്ട് നിനക്കത് മനസ്സിലാവില്ലെങ്കിൽ പിന്നെ അവരെ വിളിച്ച് ചേർത്ത് ചീത്ത പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയല്ലേ നല്ലത് എന്നൊക്കെ ചോദിക്കുകയാണ്. അവിടുന്ന് പിന്നെ എനിക്ക് പറയും നിനക്കെന്താ അവളോട് ഇത്ര ശത്രുത എന്ന് പറയും. എനിക്കെന്താ ശത്രുത, എനിക്കൊരു ശത്രുതയില്ല. എന്നാൽ നിനക്ക് അവളോട് അവളെ പിന്നെ അഭിമുഖീകരിക്കാനുള്ള ദേഷ്യം കൊണ്ടാണ്, സങ്കോചം കൊണ്ടാണ് നീ അവളെ കുറ്റം പറയണതെന്ന് പറയും. ഞാനെന്തിനാ അവളെ ഇതാക്കേണ്ട ആവശ്യം എനിക്കെന്താ എന്നറിയും. അല്ലെങ്കിൽ പിന്നെ എന്താ, അല്ലെങ്കിൽ പോയിട്ടൊരു സോറി പറയും. നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോഴല്ലേ ആ കുട്ടിയോട് ഇങ്ങനെ ഇത്രയും മോശമായിട്ടൊക്കെ പെരുമാറിയത്, അപ്പോൾ നിനക്കൊരു സോറി പറഞ്ഞാവുന്ന കാര്യമുള്ളൂ എന്ന് പറയും ബാലേന്ദ്രൻ. അപ്പോൾ പറയും ഞാൻ അങ്ങനെ ഇപ്പോൾ അവളോട് പോയി സോറി പറയില്ല, എനിക്ക് അതിന്റെ ആവശ്യമല്ല എന്നറിയും. എനിക്കപ്പോൾ പൂർണ്ണമായിട്ടൊന്നും അവളെ വിശ്വസിക്കില്ല, അവളുടെ അഭിനയമാണ്, അവൾക്ക് അല്ലെങ്കിൽ പോയിക്കൂടെ, ഇവിടെ നിന്നൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങിയതല്ലേ, പിന്നെന്താ അവൾക്ക് അങ്ങോട്ട് പോയാൽ, അപ്പോൾ അവൾക്ക് അവൾ സെൻറ്റി അടിച്ച് ഇവിടെ കളിച്ചിട്ടുണ്ടാവും, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് എന്തറിയാം എന്നൊക്കെ പറയും. എന്തായാലും എന്നിട്ട് അങ്ങോട്ട് ചാടിത്തുള്ളി ചെല്ലുകയാണ് മറ്റേ നമ്മളെ അലീന. അപ്പോൾ അലീന ചെല്ലുമ്പോൾ അവിടെ ചപ്പാത്തി ചുട്ടുകൊണ്ട് നിൽക്കുകയാണ് അലീന. അപ്പോൾ പിന്നെ ബാലേന്ദ്രൻ ഇങ്ങനെ കാരണം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മനസ്സിലാവാത്ത ഒരു ക്യാരക്ടർ, അയാളിങ്ങനെ ശരിക്കും എന്താ പറയുക മടുപ്പായ പോലെയാണ് അയാളിങ്ങനെ തല കുടയുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അലീന അവിടെ വന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അലീന പക്ഷേ മൈൻഡ് ചെയ്യുന്നില്ല, വന്ന് ചപ്പാത്തി വരുത്തണു, ചട്ടി കൊടുന്നിട്ട് ചുട്ടെടുക്കണു. അപ്പോൾ പിന്നെ എന്താണ് ചോദിക്കുന്നുണ്ട്, എന്താണ് ചായ വേണോ, ചായ വേണോന്ന്, പിന്നെ നിനക്ക് എന്താ എന്നെ കണ്ടാൽ അറിയില്ലേ എന്ന് പറയും. അപ്പോൾ അറിയില്ല, ഒരു ദിവസം 2 ദിവസം മുന്നേ ഞാൻ ചായ വേണോ ചോദിച്ചപ്പോൾ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാമെന്നല്ലേ എന്നോട് പറഞ്ഞത്, അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുമെന്ന് ചോദിക്കും. ഓ 2 ദിവസം മുന്നേ പറഞ്ഞതാണ് ഇപ്പോൾ നീ മനസ്സിലും വെച്ചും കൊണ്ട് നടക്കുന്നത് അറിയും. ഞാൻ എന്റെ മനസ്സിലൊന്നും വെച്ചും കൊണ്ട് നടക്കുന്നില്ല എന്നറിയും കേട്ടോ. എന്നാൽ ചായ എടുക്കാന്ന് പറഞ്ഞിട്ട് അലീന ചായ എടുക്കണം, എനിക്കൊന്നും മനസ്സിലാവില്ല എന്ന് നീ വിചാരിക്കേണ്ട, നീ ജയിച്ചു എന്ന് വിചാരിക്കേണ്ട എന്ന് പറയും. അപ്പോൾ പറയും ഞാനങ്ങനെ വിചാരിക്കുകയില്ല എന്ന് പറയും. നിനക്ക് എന്താണ് എല്ലാം അറിയാം എന്നുള്ളൊരു ഭാവമാണെന്ന് പറയും. അപ്പോൾ എനിക്കേ ഇവിടെ എല്ലാം അറിയുന്ന ഒരാളേ ഉള്ളൂ, അത് ഞാൻ മാത്രമാണെന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കും എന്ത് ചോദിക്കും, എനിക്കെല്ലാം അറിയാമെന്നറിയണം. അതിൽ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ തിരിച്ച് ഡൈനിങ് ഹാളിൽ പോയി നിൽക്കുകയാണ്. അങ്ങനെ ചായ ഉണ്ടാക്കി കൊടുന്ന് കൊടുക്കും. എന്നിട്ട് അവളിങ്ങനെ നോക്കി നിൽക്കുക, പക്ഷെ മിണ്ടാണ്ട് ചായ വാങ്ങി കുടിക്കുകയാണ്. നിന്നെ ഞാനങ്ങനെ വെറുതെ വിടാനൊന്നും പോകണില്ല എന്നുള്ളൊരു ഇതും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവൻ ഫോൺ ചെയ്യാണ്. ആര്? ഹരിക്ക് രോഹി ഫോൺ ചെയ്യുക. ഫോൺ ചെയ്തിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇവനെന്താ ഈ ഫോൺ എടുക്കാത്തത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്ന് ഫോൺ വലിച്ചെറിയാണ് ബെഡിക്ക്. അപ്പോഴേക്കും ഹരി വിളിക്കുകയാണ്. ഹരി വിളിച്ചിട്ട് അറിയും, നീ എന്താ ഫോൺ എടുക്കാത്തത്? നീ എന്താണ് എത്രങ്ങാനും മിസ് കോളാണ് കിടക്കുന്നത്? നീ എന്താ എന്നെ വിളിക്കുന്നത്? നീ ഇതെവിടെ പോയി അറിയുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ സിനിമയ്ക്ക് പോയി. സിനിമയ്ക്കോ? നിനക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് നീ എങ്ങനെ സിനിമയ്ക്ക് പോകണമെന്ന് പറയും. എന്ത് പ്രശ്നം? അത് പറയും, മനുവേട്ടൻ നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നിൻ്റെ തൊലി പൊളിച്ച് എന്താണ് ചീനമുളക് അരച്ച് തേച്ച് നിട്ട് നിനക്ക് ഒരു നാണക്കേടും തോന്നില്ലേ? എന്തിനാ എനിക്ക് നാണക്കേട് തോന്നുന്നത്? എടാ ഞാനങ്ങനെ പറഞ്ഞത് അവളെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ എന്നറിയും. ആരെ രക്ഷിക്കാൻ വേണ്ടി ചോദിക്കും. അലീനേനെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ തമ്മിൽ പിന്നെ സ്നേഹത്തിൽ തന്നെയാണോ? പിന്നെ അല്ലാതെ ഞാൻ അവിടുന്ന് നിഷേധിച്ച് കഴിഞ്ഞാൽ അവളെ അവിടുന്ന് പറഞ്ഞയക്കില്ലേ? അവിടെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവളെ കാണാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ കുറ്റമൊക്കെ മുഴുവൻ ഞാനേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവളവിടെ തന്നെ നിൽക്കില്ലേ എന്നറിയും. അപ്പോൾ നീ ഇപ്പം എന്താ പറയണ നോക്കുമ്പോൾ ഞാൻ പറയുന്നത് തന്നെയാണ് അങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് തന്നെയാണ് ശരി. അവളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഒരു ഇത് നടക്കില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ നീ അവൾക്ക് സ്വർണ്ണ മോതിരം കൊടുത്തത് അത് സ്വർണ്ണ മോതിരമല്ലല്ലോ. ആ അത് തന്നെ വേറൊരാളെ പറ്റിച്ചത്, അത് വിട്, അത് കാര്യമാക്കൊന്നും വേണ്ട എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എടാ ഞാൻ പറയുന്നതൊന്നും കള്ളല്ല, ഞങ്ങൾ തമ്മിൽ ശരിക്കും ഇഷ്ടത്തിലാണ്, ഞങ്ങൾ ഇവിടുന്ന് പിന്നെ തന്നെ ആ ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം പിന്നെ അല്ല നീ എന്തിനാ ഈ ഞാൻ പറയുന്നത് മുഴുവൻ നീ വീട്ടിൽ പറയാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കും. ആ അതൊരു സംഭവം ഉണ്ടായി, ഞാൻ പിന്നെ പറയുന്ന നേരിൽ കാണുമ്പോൾ പറയാമെന്ന് പറയും. അപ്പോൾ പറയും, ആ ഒരു ദിവസം ഞാനും നീയും അലീനയും കൂടെ നമുക്ക് മൂന്നാൾക്കും കൂടെ ഒരു ദിവസം അവിടെ കൂടണം, ഞാനൊരു ദിവസം അവിടെ വരും, അപ്പോൾ നീ ക്ലാസ് കട്ട് ചെയ്ത് വന്നാൽ മതി, ബാക്കിയൊക്കെ നമുക്ക് അപ്പം പറയാമെന്നറിയും. അപ്പോൾ ശരിക്കും നോക്കി, അപ്പോൾ പിന്നെ ഈ ചെക്കനെ വഴിതെറ്റിക്കാൻ നോക്കുകയാണ് ഇവൻ. അപ്പോൾ ആ ശരിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫോൺ വെക്കുകയാണ് കേട്ടോ. ഫോൺ വെച്ച് കഴിഞ്ഞ് അപ്പോൾ ഹരിയും അവൻ പറയണ്ട, അത് മനുവേട്ടനും ഹരി ഞാനും കൂടെ ഒരു നാടകം കളിച്ചതല്ലേ എന്ന് അവനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ കാണിക്കുന്നത് നമ്മളുടെ രേവതിക്കുട്ടീനെയാണ്. രേവതിക്കുട്ടി മാമച്ചൻ്റെ വീട്ടിലാണ് രേവതിക്കുട്ടി. അപ്പോൾ രേവതിക്കുട്ടി ഒരു പ്ലേറ്റിൽ ഇത്തിരി ചോറൊക്കെ ഇട്ട് പട്ടിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരികയാണേ. അപ്പോൾ കാണാൻ അവിടെ നിൽക്കുന്ന ഡ്രൈവറുണ്ട്. അപ്പോൾ അവൻ വിളിക്കുക. അപ്പോൾ അവൻ ഈ കുട്ടിയോട്, അവനെ കണ്ടാലും മതി, അവൻ ഈ കുട്ടിയോടൊരു ഒരു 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 ഇത്. അപ്പോൾ അവൻ വിളിക്കുമ്പോൾ രേവതിക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്താന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇതാർക്കാന്ന് പറയും. അത് പട്ടിക്കുള്ളതാണെന്ന് പറയും. അത് ഇങ്ങോട്ട് താന്ന് പറയും. അയ്യേ ഇതെന്തിനാ പട്ടിക്കുള്ള ഭക്ഷണം ചേട്ടായിക്ക് അവിടെ അകത്തുണ്ടല്ലോ, അവിടെ നിന്ന് പോയി കഴിച്ചൂടെ. ശേ മണ്ടൂസേ ഞാൻ കൊടുത്തോളാം എന്ന് പറയും. അതൊന്നും വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറയും. ഇത് എന്തിനാ, എന്താണ് എന്നോടെന്തിനാ എങ്ങനെയൊക്കെ പെരുമാറണം നോക്കുമ്പോൾ എങ്ങനെ പെരുമാറണത് എന്ന് നോക്കിട്ടോ.
പോയി ഞാൻ പട്ടിക്കുട്ടിക്ക് എന്താണ്, അല്ല നമ്മൾ ഒരേ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരല്ലേ എന്ന് പറയും. അതിന് നോക്കിയിട്ടുണ്ട് നമ്മളെ രേവതിക്കുട്ടി. അപ്പം അറിയുക, അല്ല എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ഇപ്പോൾ എങ്ങനെ പെരുമാറുന്നത് ചേട്ടനൊന്ന് പോയേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. വന്നിട്ട് പിന്നെ പട്ടിക്കൂട് തുറന്ന് അതിൻ്റെ പാത്രത്തേക്ക് ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇതാ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ച് അടങ്ങി ഒരു ഭാഗത്ത് നിന്നു, കണ്ണും കൈയും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഞാനേ സൂസമ്മ ചീനെ വിളിക്കും, വിളിച്ചിട്ട് പറയും, അറിയാലോ അവരുടെ ഒരു നോട്ടം, ആ നോട്ടത്തിൽ നീ മിണ്ടാണ്ടിരിക്കും, അത് പട്ടിയോടാ പറയണമെങ്കിലും കൊടുക്കുന്ന അവനിട്ടിട്ടാണ്. അപ്പോൾ പറയും, അതുകൊണ്ട് മര്യാദയ്ക്ക് നിൽക്കുന്ന നിലയ്ക്ക് നീ നിൽക്കുക നല്ലത്, എന്തെങ്കിലും ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ വിളിക്കാം അമ്മച്ചീനെ, ആൻറ്റീനെ വിളിക്കും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഇവ അവിടെ തന്നെ നിൽക്കണം. അപ്പോൾ ആ ചേട്ടൻ പോയില്ലേ, അല്ല നീ എന്തിനാ പിന്നെ ഈ പട്ടിയോട് സംസാരിക്കുന്നതെന്നറിയും. അപ്പോൾ അതിന് നല്ലൊരു മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാളുടെ ഇതൊന്നും വലിയൊരു സുഖം പോരാ. അപ്പോൾ പറയും, പിന്നെ അപ്പോഴും പറയും, നമ്മൾ പിന്നെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ജോലിക്ക് നിൽക്കുന്നവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരിക്കും, രണ്ടാളും ഒരേ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരല്ലേ. അപ്പം ഏത് സിനിമയിൽ പറയും, പണ്ടത്തെ സിനിമയിലെ പ്രേംനസീറും ഷീലയും പിന്നെ വന്നപ്പോൾ കൽപ്പനയും ജഗതിയും ഒക്കെയായി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് സിനിമയിലല്ലേ, അതിനിപ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഈ കുട്ടി. നിനക്ക് പറഞ്ഞാലും മനസ്സിലായില്ല. ആ ചേട്ടയ്ക്ക് വേറെ പണിയൊന്നുമില്ല എന്നിട്ട് അവളോട് പോരും. പിന്നെ കാണുമ്പോൾ അവളുടെ ആൻറ്റി സൂസമ്മ എന്നാണ് തോന്നുന്നു, അവരുടെയൊക്കെ ഇങ്ങനെ വിളിക്കണേ രേവതിക്കുട്ടി രേവതിക്കുട്ടി എന്ന് വിളിക്കുക. അപ്പോൾ നല്ല മഴ പെയ്യണ ശബ്ദം കേൾക്കാം. അപ്പോൾ നീ എന്താ ചെയ്യുന്നേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെന്നറിയും, ഒന്നിങ്ങോട്ട് വായോ എന്നറിയും. പിന്നെ അവിടെ സോഫയിൽ വന്നിട്ട് പിന്നെയും വിളിക്കുക. അപ്പോൾ ഓടി വരികയാണ്, സ്റ്റെയർ കേസ് ഇറങ്ങി ഓടി വരുന്നുണ്ട്. അപ്പോൾ എന്താ പറ്റിയ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്താ അവിടെ ചെയ്തിരുന്നത് ചോദിക്കുമ്പോൾ നല്ല മഴ, അതൊക്കെ നോക്കി നിൽക്കുകയാണെന്നറിയും. അപ്പോൾ മഴ ഇപ്പം എന്താ ഇത്ര കാണാനെന്നറിയാണ്. അപ്പോൾ പറയും, നല്ല രസമല്ലേ ഇതിങ്ങനെ പെയ്യുമ്പോൾ കാണുന്നത് നല്ല രസമല്ലേ പറയുകയാണ്. അപ്പോൾ പറയും, ഇതെന്താ കാലിന് പറ്റി ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഞാൻ കിടക്കായിരുന്നു, എഴുന്നേറ്റപ്പോൾ എനിക്ക് ഭയങ്കര വേദന, എനിക്ക് കാല് നിലത്ത് കുത്താൻ വയ്യ, നീ ഒന്ന് തിരുമ്മി തായോ എന്നറിയും. അപ്പോൾ ഞാനിന്ന് ഓയിൻമെൻറ്റ് എടുത്തിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി വന്നിട്ട് തറയിലിരിക്കാൻ നോക്കുമ്പോൾ പറയും, നീ എന്തിനാ അവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റൂളിലിരിക്കുക, അല്ലെങ്കിൽ ഈ സോഫയിലിരിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ മടിച്ച് നിൽക്കുന്നത്, ഇവിടെ ഇരിക്കുക കൊച്ചേ എന്നറിയും. അപ്പോൾ ഇങ്ങനെ മടിയിലിരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് കാല് മടിയിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ തടവി കൊടുക്കുകയാണ്. അപ്പോൾ വേദനയ്ക്ക് കുറവ്, വേദനയ്ക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്നറിയും. എന്ത് കാര്യം എന്നറിയും. ദേഷ്യം വരുമോ? ആ എന്നാൽ ചോദിക്കണ്ട എന്നറിയും. അല്ല ദേഷ്യം വന്നാലും ഞാൻ ചോദിക്കും. ചോദിക്കണ്ടെന്നേ എന്നറിയും. എനിക്ക് ചോദിക്കണേ എന്നറിയും. അപ്പോൾ എന്നാ നീ ചോദിക്കുക എന്നിട്ടിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും, ആ റൂമേ എന്തിനങ്ങനെ പൂട്ടി ഇട്ടിരിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ ഏത് റൂമാണെന്ന് നോക്കി കേട്ടോ. ആ തുറക്കാത്ത റൂമില്ലേ ആൻറ്റിയുടെ മോൻ്റെ, ആ നീ എന്തിനാ എപ്പോഴും അതിൽ തന്നെ നിൽക്കുന്നേ എന്ന് ചോദിക്കുക. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവരോട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു സാധനം നമ്മളെപ്പോഴും തുടച്ച് വൃത്തിയാക്കിയൊക്കെ സൂക്ഷിച്ച് വെക്കില്ലേ, അപ്പോൾ അത് തുറക്കുന്നതേ എനിക്ക് സങ്കടമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പറയുക, അതല്ല ശരിക്ക് നമുക്ക് അതൊക്കെ ഒന്ന് തുറന്ന് വൃത്തിയാക്കി വെച്ചാൽ ഫോട്ടോസൊന്നും കാണാനേ പറ്റുന്നില്ല പൊടി പിടിച്ചിട്ട്. അപ്പോൾ നമുക്കെല്ലാം തുടച്ച് വൃത്തിയാക്കി ഒരു തിരി അവിടെ കത്തിച്ച് വെച്ച് ദിവസം പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ അത് അവർക്കൊരു സന്തോഷമാവില്ലേ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ആൻറ്റി പുള്ളിക്കാരി ഇങ്ങനെ രേവതിക്കുട്ടിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും, നമുക്ക് ഇഷ്ടമുള്ളവരോട് നമ്മളങ്ങനെയല്ലേ ചെയ്യുക, നമ്മളത് ഉപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്കത് തുറക്കാനോ ഒന്നിനും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആ റൂമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് വൃത്തിയാക്കി തുടച്ചൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ അതെനിക്ക് തുറക്കുമ്പോഴേ അത് സങ്കടമാണ്, ആ റൂമിൽ എനിക്ക് തുറക്കുമ്പോൾ അങ്ങോട്ട് നോക്കുമ്പോഴേ എനിക്ക് സങ്കടമാണ് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഈ കുട്ടിയൊരു ഓപ്ഷൻ പറഞ്ഞതാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്നുള്ളത്. അങ്ങനെ ഒക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പെയ്തു തോരും മുൻപേ എന്നുള്ള ആ സീരിയലിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പക്ഷേ കഥ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ വിട്ടു പോയിട്ടുണ്ട്, എന്നാലും ക്ഷമിക്കുക. നിങ്ങൾക്കെൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ Story media എന്നുള്ള ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.